എന്റെ പൊന്നൂസേ, ഞാൻ ഒരുപാട് ക്ഷമ ചോദിക്കുന്നു, എനിക്ക് വന്ന് കാണാൻ സാധിച്ചില്ലല്ലോ. നവ്യ നായരുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയായിരുന്നു, എന്തിനാണ് നവ്യ മാപ്പ് ചോദിക്കുന്നത് എന്ന്. നവ്യയുടെ മാപ്പ് മാത്രം എഴുതിയിരുന്ന ഒരു വളരെ വൈകാരികമായ കുറിപ്പാണ് ആദ്യം താരം പങ്കുവച്ചത്. വലിയ മാപ്പ് ചോദിക്കട്ടെ പൊന്നൂസെന്നും കുറ്റബോധമേറെയുണ്ട് മാപ്പാക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് Navya Nair പോസ്റ്റ് എഴുതിയത്. അവസാന സമയത്തൊന്നും വന്ന് കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്തു തിരക്കിന്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ഞാൻ പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാനില്ല. എനിക്ക് പക്ഷെ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെ പോലെ കുലുങ്ങിച്ചിരിക്കുന്ന മുഖം തന്നെ മതി ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എൻ്റെ മുന്നിൽ കുഞ്ഞുങ്ങളെ ഒരുക്കുന്ന പോലെ ഒരുങ്ങാനിരുന്നു തന്നതും എൻ്റെ മുടി കോതി പിന്നി തന്നതും ഒരുമിച്ചുറങ്ങിയതുമെല്ലാം മായാത്ത ഓർമ്മകളാണ്. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധമേറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയാണല്ലോ. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയോടൊപ്പമുള്ള നവ്യയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നവ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു പൊന്നമ്മയുടെ അന്ത്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നുവെന്ന് പറയുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലായിരുന്നു അവർ. കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന Kaviyoor Ponnamma വടക്കൻ പറവൂർ കരുമാലൂർ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ തന്നെ പന്ത്രണ്ട് മണിവരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു തുടങ്ങി. വൈകിട്ട് നാലോടെ ആലുവയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. പത്തനംതിട്ടയിലെ കവിയൂരിൽ ടി പി ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും മകളായി ജനിച്ച താരത്തിന് ഇപ്പോഴും സിനിമയിൽ വലിയ പ്രശസ്തിയാണ്. സിനിമയിൽ സജീവമല്ലെങ്കിൽ പോലും Kaviyoor Ponnamma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാം. യാതൊരു ആമുഖത്തിന്റെയും ആവശ്യമില്ലാത്ത നടിയായി തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നവ്യ നായരുടെ പ്രിയപ്പെട്ട ചിത്രമായ നന്ദനത്തിൽ എത്തിയതോടെ തന്നെയാണ് കവിയൂർ പൊന്നമ്മയും നവ്യ നായരും ഒരുമിച്ച് ചേരാൻ തുടങ്ങിയത്. അന്നു മുതൽ ഇന്ന് വരെ അവർക്ക് നല്ല സൗഹൃദമായിരുന്നു. ഒരു അമ്മയെപ്പോലെ തന്നെയായിരുന്നു എന്ന് പറയാം. നവ്യ എന്ന സിനിമയിലെ തുടക്കകാലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ Nandanam സിനിമയിലൂടെ തന്നെ Kaviyoor Ponnamma അത്രമേലായിരുന്നു അവിടെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അന്നു മുതലുള്ള സൗഹൃദത്തെക്കുറിച്ചും കാണാ പാഠങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ Navya Nair പറയുന്നത്. അന്നത്തെ ഓർമ്മകൾ എൻ്റെ കണ്ണിലുണ്ട് എന്നും അത് മാത്രം മതി എനിക്കെന്തും ഓർക്കാനെന്ന് Navya Nair പറയുന്നു. അതിലൂടെ തന്നെ Navya Nair എന്തുമാത്രമാണ് ഈ ദിവസത്തെക്കുറിച്ച് ഓർക്കുന്നതെന്ന് പറയുന്നുണ്ട്. എത്തിപ്പെടാൻ കഴിയാത്ത ദൂരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് ഒന്ന് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. ആശുപത്രിയിലായ സമയം മുതലേ ഞാൻ തിരക്കിലാണ്. എന്തോ വെട്ടിപ്പിടിക്കാൻ ഓടുന്ന തിരക്കിൽ നമ്മളിങ്ങനെ ചിലത് മറന്നു പോകുമല്ലോ. അത്തരത്തിലൊന്നാണ് എനിക്കിത് തോന്നുന്നു. അത്രമാത്രം വേദനയാണെന്നും എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒന്നും ന്യായീകരണമാകുന്നില്ല എന്ന് പറയുമ്പോഴും എല്ലാവരും ആശ്വസിപ്പിക്കുകയാണ് നവ്യയെ. എന്നാലും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നും ചോദിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ Nandanam സിനിമയിലെ സീൻ ഓർമ്മ വരുന്നുവെന്ന് പറഞ്ഞു കരയുന്നത്. അവസാന ക്ലൈമാക്സിന് തൊട്ട് മുൻപ് ഉണ്ണിയമ്മയുടെ അടുത്തേക്ക് എത്തുന്ന ബാലാമണിയെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.